ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ് നമ്മുടെ ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. രണ്ടാം പാദത്തിൽ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള രണ്ടാം പാദ കണക്ക് പ്രകാരം എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് ഇന്ത്യയുടെ ജി ഡി പി വളർച്ച എന്ന് പറയുന്നത്. ലോകത്തിലെ പല രാഷ്ട്രങ്ങളും ഇന്ത്യയെ, സമ്പത്ത് വ്യവസ്ഥയെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. I M എഫിൻ്റെ കണക്ക് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ് ഇന്ത്യൻ സമ്പത്ത് വ്യവസ്ഥ എന്ന് പറയുന്നത്. ജി ജി എസ് ടിയുടെ കുറവ് മൂലം ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഉപഭോഗം വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഫാക്ടറി പ്രൊഡക്റ്റുകൾ വർദ്ധിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി നമ്മുടെ ജി ഡി പിയുടെ ഈ വർധനവ് കാണിക്കുന്നത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പത്ത് വ്യവസ്ഥയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. ഇതിനെക്കുറിച്ചുള്ള ലോങ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അത് കാണുമെങ്കിൽ താല്പര്യമുള്ളവർ ആ വീഡിയോ കാണുക.